മുഖ്യമന്ത്രി pinarayi vijayan അടിയന്തരാവസ്ഥയെക്കുറിച്ച് തെറ്റിദ്ധാരണ പരത്തുന്നുവെന്ന് ഗോവ ഗവർണർ PS Sreedharan Pillai. നിലവിലെ സാഹചര്യത്തിൽ കേരളം മൗനത്തിലാണ്. ഈ മൗനത്തിന് ഭാവിയിൽ വില നൽകേണ്ടി വരും. അടിയന്തരാവസ്ഥയ്ക്കെതിരെ പൊരുതിയത് RSS ആണ്. യുവ MLA ആയിരുന്ന pinarayi vijayan ജയിലിൽ ക്രൂരമർദ്ദനത്തിനിരയായിട്ടും എന്തുകൊണ്ടാരും മിണ്ടിയില്ലെന്നും PS Sreedharan Pillai ചോദിച്ചു.
കേരളം കുറ്റകരമായ മൗനത്തിലാണ്. ഈ മൗനത്തിന് ഭാവിയിൽ എത്രമാത്രം നമ്മൾ വില കൊടുക്കേണ്ടി വരുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാന പ്രശ്നം. എൻ്റെ ഈ പുസ്തകം കൊണ്ട് ഏറ്റവും കൂടുതൽ ഇപ്പോൾ പ്രചാരം കിട്ടിയ ഒരാൾ കേരളത്തിൻ്റെ ഇന്നത്തെ മുഖ്യമന്ത്രിയാണ്. പക്ഷെ അദ്ദേഹമാണ് ഏറ്റവും കൂടുതൽ he mislead the people on this particular emergency period. Unfortunate. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ അദ്ദേഹം ട്രൗസർ ഒരു അണ്ടർവെയർ മാത്രമിട്ട് നിൽക്കുന്ന, അത് ഫോട്ടോ അല്ലാന്ന് തോന്നുന്നില്ലേ? ഫോട്ടോ അല്ല, ഫോട്ടോ ആരും എടുത്തിട്ടുണ്ടാവാൻ സാധ്യതയില്ല. സത്യം ക്രൂരമായി വളച്ചൊടിക്കപ്പെട്ടാൽ, കുഴിച്ചു മൂടിയാൽ നിശബ്ദനായിരിക്കാനും സാധിക്കില്ല. കണ്ണൂർ ജില്ലയിൽ ഏറ്റവും ശക്തമായ അടിത്തറയുള്ള, എന്തിനും തയ്യാറുള്ള, എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്നവരുള്ള ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരാളെ കൊണ്ടുപോയി പിടിച്ചു കൊണ്ടുപോയി അണ്ടർവെയറിൽ മാത്രം നിർത്തി അടിച്ച് ഫ്രാക്ചർ ഏൽപ്പിച്ചപ്പോൾ അതിനെതിരെ എന്തേ ഒരു പ്രതിഷേധ പ്രകടനം പോലും നടത്താൻ ഒരാൾ പോലും മുന്നോട്ട് വന്നില്ല എന്ന ചോദ്യം ഉത്തരം തേടുകയാണ്.
ആർ റോഷിപാലുണ്ട് വിവരങ്ങളുമായി. റോഷിപാൽ, ഏത് സാഹചര്യത്തിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ ഇത്തരത്തിൽ വലിയ വിമർശനം ശ്രീധരൻപിള്ള ഉയർത്തുന്നത്?
വിനീത, അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട PS Sreedharan Pillai എഴുതിയ പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങിലെ പ്രസംഗത്തിലാണ് ഇങ്ങനെ ഒരു പരാമർശം ഉണ്ടായത്. പ്രത്യേകിച്ച് MV Govindan നടത്തിയ വിവാദ പ്രസ്താവന, ഈ അടിയന്തരാവസ്ഥ കാലത്ത് RSSുമായി ചേർന്ന് പ്രവർത്തിച്ചു എന്ന ആ പ്രസ്താവന, അതിനെതിരെ അടക്കം മുഖ്യമന്ത്രി pinarayi vijayan നടത്തിയ പരാമർശങ്ങളുണ്ട്. അവിടെ RSSനെതിരെ അടക്കം നടത്തുന്ന തുടർച്ചയായ പരാമർശങ്ങൾ, ഈ പരാമർശങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിലാകാം ഒരുപക്ഷെ ഗോവ ഗവർണർ കൂടിയായ P ശ്രീധരൻപിള്ളയുടെ ഭാഗത്തുനിന്നും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഇങ്ങനെ രൂക്ഷമായ വിമർശനം ഉണ്ടായത്. ആന്ധ്ര ഗവർണറും സംസ്ഥാന ഗവർണർ അടക്കം പങ്കെടുത്ത ചടങ്ങിലാണ് ഇങ്ങനെ സംസ്ഥാന മുഖ്യമന്ത്രിക്കെതിരെ അതിരൂക്ഷ വിമർശനം ശ്രീധരൻപിള്ളയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്.
ശരി, ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.